എല്ലാവർക്കും നമസ്കാരം. നവരാത്രി ഗൗരി ശക്തി സാധന BRÃHMIയിലും ആരംഭിക്കുകയാണ്. ഒക്ടോബർ 2 മുതൽ ഗൗരി ശക്തി സാധന നിങ്ങൾക്കായി ഓഫർ ചെയ്യുന്നുണ്ട്. BRÃHMIയിലെ ഗൗരി ശക്തി സാധന കുറച്ചുകൂടും രീതി വ്യത്യസ്തമാണ്. ശിവരാജയോഗയുടെ മാർഗത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പം നവരാത്രി എന്ന് പറയുന്ന ഈ ദിനം നമുക്ക് സാധ്യതയുടെ ഒരു ദിവസമാണ്. നമുക്ക് നമ്മുടെ നേച്ചർ, നമ്മുടെ സ്വയബോധമെന്ന് പറയുന്ന ശിവബോധമാണ്. ആ ബോധവുമായിട്ട് നമുക്ക് ചേരുവാനായിട്ട് സൃഷ്ടിയൊരുക്കുന്ന ഒരു അവസരമാണ് നവരാത്രി എന്ന് പറയുന്നത്. നമ്മൾ മൂന്ന് ദേവിമാരെയും തമോ ഗുണത്തിലും രജോ ഗുണത്തിലും സാത്വിക ഗുണത്തിലുമായിട്ട് നമ്മൾ ആരാധിക്കുന്ന 9 ദിനങ്ങളാണിത്. ഭൂമിയാകുന്ന ഊർജമാകുന്ന തമോ ഗുണവും രാജസികമാകുന്ന സൂര്യൻ്റെ ഊർജവും സാത്വിക ഗുണമാകുന്ന ചന്ദ്രൻ്റെ ഊർജവും, ഇത് മൂന്നിനെയും മൂന്ന് ദേവിമാരായിട്ടാണ് ദുർഗ, കാളി, സരസ്വതിയായിട്ടാണ് നമ്മൾ വർഷിപ്പ് ചെയ്യുന്നത്. ഈ ഒരു ഊർജം നമുക്കറിയാം, നമ്മുടെ സ്വയബോധമായിട്ട് ചേരുമ്പോഴാണ് ആത്മാവിന് ക്ലാരിറ്റി കിട്ടുന്നത്, വ്യക്തത വരുന്നത്. വിദ്യ എന്ന് പറയുമ്പം ഏറ്റവും ഉയർന്ന വിദ്യ ആത്മവിദ്യയാണ്. ജീവൻ്റെ അടിസ്ഥാന പ്രക്രിയയെ മനസ്സിലാക്കുവാനായിട്ട് സൃഷ്ടി ഒരുക്കുന്ന ഒരു ദിനമാണ് നവരാത്രി എന്ന് പറയുന്നത്. അറിയാം, കുണ്ടലിനി ചൈതന്യം മുകളിലോട്ട് ഉയർന്ന 6 ചക്രങ്ങളും ഒരു വ്യക്തി പ്രാപിക്കുമ്പോഴാണ് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത്. അതിനുവേണ്ടി സൃഷ്ടി ഒരുക്കുന്ന ഈ ദിനത്തിൽ ആദ്യ ദിവസം ഒക്ടോബർ 2 എന്ന് പറയുന്ന ദിനത്തിലും നമ്മളൊരു സാധന പദ്ധതി വെച്ചിട്ടുണ്ട്, പിതൃപക്ഷ സാധന. അത് മഹാകാല അമാവാസിയാണ്. ആ ദിനത്തിൽ നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അർപ്പിക്കുന്ന ഒരു സാധനയാണ് പിതൃപക്ഷ സാധന. വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് അതും. ഈ ഒരു ദിനങ്ങളിൽ നമുക്ക് ഗൗരി എന്ന് പറയുന്നത് ഒരു യോഗിനിയാണ്. സിദ്ധ പരമ്പരയുടെ ഒരു ഉയർന്ന മാനത്തിലുള്ള ഒരു അമ്മയാണ് ഗൗരി അമ്മ. ഒരു സിദ്ധ ഊർജം ഈ ഒരു സാധനാ മാർഗത്തിലൂടെ കടത്തിക്കൊണ്ട് പോകുന്നുണ്ട് നിങ്ങളെ. അവസാന ദിവസം ആദിപ്രാണക്രിയ എന്ന് പറയുന്ന ഒരു ക്രമീകരണം നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. നിത്യേന നിങ്ങൾക്ക് ചെയ്യുവാനായിട്ടുള്ള ഒരു പരിശീലനമാണ്. മൂലാധാരയും സ്വാധിഷ്ഠാനയും മണിപ്പൂരകയും ഉറപ്പിക്കാനായിട്ടാണ് ആദിപ്രാണക്രിയ നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു മാനങ്ങളെല്ലാം തന്നെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. ഒക്ടോബർ 2 മുതൽ ബാക്കിയുള്ള 9 ദിവസം, മൊത്തത്തിൽ 10 ദിവസമാണ് സാധനയുടെ ടൈമിങ് വരുന്നത്. എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം 7 മണി മുതൽ 8 മണി വരെ 1 മണിക്കൂർ നേരമായിരിക്കും സാധന ടൈമിങ് വരുന്നത്. അതിൻ്റെ ഇടയിൽ ആദ്യ പ്രാണക്രിയയുടെ ഒരു പരിശീലനം ഉള്ളതുകൊണ്ടും 8:15 വരെ ഏകദേശം ദിവസങ്ങളിൽ കടന്നു പോകും. ആദ്യ ദിവസത്തെ ഒക്ടോബർ 2-ൻ്റെ പിതൃപക്ഷ സാധനയും ഇതുപോലെ തന്നെയാണ്, 7 മണി മുതൽ 8:15 വരെ ആയിരിക്കും.
നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കുക, അതിൽ മെസ്സേജ് ഇടുക. എല്ലാ ദിവസവും ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും സാധന നടക്കുന്നത്. വായോ, നവരാത്രിയുടെ ദുർഗയും കാളിയും സരസ്വതിയും നമുക്ക് നമ്മുടെ ആത്മാവിൻ്റെ വിജയമാകുന്ന ബോധം നേടിയെടുക്കുവാനായിട്ട് പരിശീലിക്കാം, സാധന അഭ്യസിക്കാം. എല്ലാവർക്കും നമസ്കാരം.